ഞാനിത് മദ്യത്തിന്റെ ലഹരിയിൽ പറയുന്നതല്ല. നേരത്തെ മരിച്ചുപോയെങ്കിലും എന്റെ അച്ഛനും അമ്മയും എനിക്കിപ്പോഴും ഒരു ലഹരി തന്നെയാ. നമുക്കൊരു നല്ല ജീവിതം ഉണ്ടാവുമ്പോ നമ്മെ കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനും അമ്മയും നമ്മോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് ആരും ചിന്തിക്കില്ലേ? പ്രത്യേകിച്ച് ദുരന്തങ്ങൾ മാത്രം പേറി മണ്ണോട് മണ്ണടിഞ്ഞു പോയ നമ്മുടെ അച്ഛനും അമ്മയും നമ്മോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് ഏതും മക്കളാ ചിന്തിക്കാത്തത്? ചിന്തിക്കാത്തവരും ഞാനിത് പറയുമ്പോ ചിന്തിച്ചു തുടങ്ങും.
കോടീശ്വരനായ അശോകിന് പിച്ചക്കാരെ പോലെ ഒരു അച്ഛനും അമ്മയും.
അമ്മിണിയേ, നീ അകത്തിയെന്നാ ചെലവെടുത്തോണ്ട് വന്നേ. ഇവനെയൊക്കെ ചെലവെ കടിച്ചു കൊല്ലണം.
തമിഴ്നാട്ടിൽ ചെറുപ്പക്കാരൻ ഫിലിം സ്റ്റാർ ആയപ്പോ ഇതുപോലെ രണ്ടെണ്ണം ഞങ്ങളാണ് സൂപ്പർ സ്റ്റാറിന്റെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞു വന്നിരുന്നു. അതുപോലെ അശോകിന്റെ അച്ഛനും അമ്മയാണെന്ന് അവകാശം പറഞ്ഞു വന്നാൽ ഈ വീട്ടിൽ ചവിട്ടി പുറത്താക്കും ഞാൻ.
ഓ, പോയി. അച്ഛനായിട്ട് ആരോഗ്യമുള്ള സമയത്ത് അഞ്ച് പെമ്മക്കളെ കെട്ടിച്ചു വിടാൻ പറ്റിയത് ഭാഗ്യം. അല്ല, അവരാരും ഇപ്പൊ ഇങ്ങോട്ട് വരാറില്ലല്ലേ?
ഓ, അവർക്കൊക്കെ കെട്ടിയമാരും കുട്ടികളൊക്കെ മതിയടി.
അവരെ എങ്ങനെ കുറ്റം പറയാനൊക്കെയല്ല. ആ മൂത്ത രണ്ട് പെമ്മക്കൾ ഇവിടെ പെറ്റു കിടന്നപ്പല്ലയോ അമ്മണി ചേച്ചി അശോകനെ പെറ്റത്. അത് പെമ്മക്കൾക്ക് കെട്ടിയോമാർക്കും അങ്ങ് ഇഷ്ടായില്ല. അതുകൊണ്ടല്ലേ അവരങ്ങ് പിണങ്ങിപ്പോയത്.
അമ്മയും മോളും കൂടെ ഒരു പായ പെറ്റടക്കുന്ന ഇപ്പൊ ആദ്യമായിട്ടാണോ?
എന്നാലും അച്ഛനും അമ്മണി ചേച്ചിക്കും ഒരു കരുതലൊക്കെ വേണമായിരുന്നു.
അതിപ്പോ പട്ടിണി മറക്കാൻ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ പറ്റി പോകുന്ന അടികളാരെ.
ഓ, അവിടെ പട്ടിണി ഉണ്ടായിരുന്ന കാലത്ത് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാടി ഒരു പുച്ഛം. അതിപ്പോ നിന്റെ കെട്ടിയവനെ കൊള്ളാത്ത ഞങ്ങളുടെ കുഴപ്പമാണ്. അയ്യോ, ഞാൻ വല്ലതും പറഞ്ഞാ കൂടി പോങ്കട്ട.
അല്ലേ?
അല്ലേ?
അമ്മണിയേ, ഇക്കൊല്ലം ഇടവം കനക്കുമെന്ന് തോന്നുന്നു. നാളെ ആ മൂസാന്റെ കയ്യിൽ നിന്ന് കുറച്ച് ഓല വാങ്ങണം. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ പുസ്തകമൊക്കെ നനഞ്ഞു പോവും. നാളെ മാഷാവേണ്ട ചെറുക്കനാ.
മൂസാൻ തരുവോ?
ഞാൻ ചോദിച്ചാ മൂസാൻ തരും, ഉറപ്പായിട്ടും തരും. എന്താ അത്?
മൂസാന്ന് മൂസാന്ന് പറഞ്ഞ മാവാ വീണത്.
അമ്മിണിയെ, ചെറുക്കൻ ഇറങ്ങി.
ഏ?
അയ്യോ, അതിലല്ല, ഞാൻ പല്ല് കൊഴിഞ്ഞ സിംഹല്ലേ.
ഈ നാടകം പോലെ നീട്ടി വലിക്കാതെ ന്യൂജൻ സിനിമ പോലെ പറ. എന്റെ അച്ഛനും അമ്മയും വടിയാ ഇഷ്ടാന്ന്. അത്രേ വേണ്ടൂ. കാര്യം എല്ലാവർക്കും മനസ്സിലായി. അല്ലാതെ അവര് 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 മരിച്ചു പോയേ. ഞാൻ ഇതെങ്ങനെ സഹിക്കും? ഈ ഡാഡിയുടെ പഠിപ്പിക്കാൻ ഞാൻ എങ്ങനെ സഹിക്കും മമ്മി?
എന്താ കുഞ്ഞാ ഇവിടെ ചോദിച്ചാൽ സമാധാനം പറയാത്തത്?
ഇവരുടെ കണക്കിലെ ഞാനാ മരിച്ചുപോയി.
ആ അച്ഛാ, അമ്മേ, അശോക് നിങ്ങളെ വിട്ടു പോയതല്ല, നിങ്ങളാണ് അശോക്.
തിരുത്താൻ നിൽക്കണ്ട, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിനക്ക് ഉറപ്പുണ്ടല്ലോ.
ഇതൊന്നും പറഞ്ഞുതരാൻ നിനക്ക് അച്ഛനും അമ്മയും ഇല്ലേ?
അച്ഛനുണ്ട്, അമ്മയില്ല.
അമ്മ എവിടെ പോയി?
അമ്മ മരിച്ചുപോയി.
അയ്യോ പാവം, മരിച്ചു പോയോ? അയ്യോ.
നിർത്തടാ. ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോ ചിരിക്കുന്നു. അപ്പൊ അതാണ് കാര്യം. അമ്മിണിയെ, കെട്ടിയോനെ എന്താ വിളിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തേ.
ഓ. മോളെ, എന്റെ ആള്, മോന്റെ അച്ഛൻ, ഇവിടുത്തെ ആള്, അങ്ങനൊക്കെ വേണ്ട വിളിക്കാൻ.
ഓ
ഇനി മുതൽ അങ്ങനെ വിളിക്കാവൂ.
ഓ
അശോക് ഏട്ടാന്ന് വിളിച്ചാലും മതി.
മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് മിടുക്കുകൾ ഇടപെടരുത്. എടാ, കുട്ടികളെ അങ്ങനെ വേണം വളർത്താൻ. ആ
മൊത്തം ക്ലാസ് ആണല്ലോ.
അതെ, ഞാൻ പോയി ഐസ്ക്രീം എടുത്തിട്ട് വരാം. അവനൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ.
നിനക്ക് അച്ഛനും അമ്മയും വലിയ ഇഷ്ടായില്ലേ?
പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഞാൻ അങ്ങോട്ട് നോക്കി, രണ്ട് അന്യഗ്രഹ ജീവികളെ മുന്നിൽ കിട്ടിയ സന്തോഷത്തിലാ മോൾ.
അമ്മണി ചേച്ചിയെ, ക്ലാരയുടെ വീട്ടിൽ വെളിച്ചൊന്നും കാണുന്നില്ലല്ലോ.
ഓ. ആ, നീ ഇപ്പൊ നോക്കിയാ ഒന്നും കാണത്തില്ല.
അശോകൻ ഇത്തവണയും 10-ാം തരം തോറ്റൂല്ലേ? ജയിച്ചാർന്നെങ്കിൽ തൊഴിലില്ലായ്മ വേതനം കിട്ടുമായിരുന്നു.
അതിനും വേണം ഒരു ഭാഗ്യം.
അല്ല അമ്മണി ചേച്ചിയെ, ഇതിപ്പോ എത്രാമത്തെ തവണയാ?
ആ, 5 തവണ ആയിട്ടുള്ളൂ.
അത്രല്ലായിട്ടുള്ളൂ.
കേട്ടോ, 10-ൽ 10 തവണ എഴുതി തോറ്റാലേ ഹൈസ്കൂളിൽ മാഷാവാ. ദൈവേ, ദൈവം, ഇപ്പൊ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അങ്ങേ കണ്ട സന്തോഷത്തിൽ നാല് ചുവട് വെച്ചോട്ടെ. ആഹ്ലാദം വരും ആർമാദിക്കുന്നത് ഞങ്ങളുടെ ഒരു ശീലമാ. ഇനി വേണ്ടെന്ന് പറഞ്ഞാൽ അച്ഛനാണ്, അമ്മയാണ്, എന്റെ വിളി കേട്ട് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഈശ്വരനാണ്. അനങ്ങില്ല ഞാൻ. സന്തോഷം സഹിക്കാൻ പറ്റാത്തോണ്ട് ചോദിച്ചതാ.
സന്തോഷം വരുമ്പോ സന്തോഷിക്കണം.
അപ്പോ ആവാ അല്ലേ? ആ.
ആ, അതിനിടയ്ക്ക് അപ്രത്യക്ഷനാവല്ലേ?
ഇല്ല.
ദൈവം ഇത്ര സിമ്പിൾ. ഞാനിന്ന് തകർക്കും. ദൈവത്തിന് മുമ്പിൽ പെർഫോം ചെയ്യാൻ ആർക്ക് പറ്റും?
റെഡി.
ഇംഗ്ലീഷാ. ഞാനിതെന്തൊരു മണ്ടന. ദൈവത്തിനറിയാത്ത ഭാഷയുണ്ടോ ദേശമുണ്ടോ? ഈ ഭൂമിയിലുള്ള എല്ലാവരും ദൈവത്തിന്റെ മക്കളല്ലേ?
1, 2, 3, 4.
പോന്നോട്ടെ. Correct. Ready. Okay.
മരണദേവനൊരു വരം കൊടുത്താൽ മരിച്ചവർ ഒരു ദിനം തിരിച്ചു വന്നാൽ കരഞ്ഞവർ ചിലർ പൊട്ടിച്ചിരിക്കും, ചിരിച്ചവർ കണ്ണീരു പൊഴിക്കും.
ജീവിതത്തിലെ ഏറ്റവും വലിയ തമാശ മരണമാണ്. മരിച്ചു കഴിഞ്ഞ എല്ലാ മനുഷ്യരും നല്ല മനുഷ്യരാ. ശത്രുക്കൾ പോലും പൂങ്കണ്ണീരൊഴുക്കും. മരണം മുന്നിലുണ്ടെന്നറിയാതെ മാനവന്റെ പരാക്രമം കാണുമ്പോ ആരും സമ്മതിച്ചു പോകും. ജീവിതത്തിലെ ഏറ്റവും വലിയ തമാശ മരണമാണ്. രംഗബോധമില്ലാത്ത കൊമേഡിയൻ. 5 മണി രസായിരുന്ന വിനീത, നിർത്ത്. 25 വർഷം മുമ്പ് മരിച്ചുപോയ അവരെ കുറിച്ച് ഓർത്ത് എനിക്കിപ്പ ഒരു സങ്കടമില്ല. ഇത്രയ്ക്കും സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നെങ്കിലും അവര് മനസമാധാനത്തോടെയും സന്തോഷത്തോടെയും കൂടിയാ ജീവിച്ചേ. ദീപ,
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അശോകേ.
ആണോ? ഗട്ട കീറി ഞാൻ കീറും. അവിടെ ഇവിടെ എത്താത്തൊരു കറുപ്പ ഉടുപ്പ് ഇട്ട് പൂങ്കണ്ണീരായിട്ട് അവൾ ഇറങ്ങിയിരിക്കുക ആളെ പറ്റിക്കാൻ. വാടി. ചുമ്മാ ആക്ടിങ്ങാ.